Praise the Lord. Good morning. അനുഗ്രഹീതവും വിലയേറിയതുമായ നല്ല പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഈ ധന്യമേറിയ നിമിഷത്തിലും നിങ്ങളുമായി ഒരുമിച്ച് തിരുവചന ധ്യാനം പങ്കിടുവാൻ സർവകൃപാലുവായ ദൈവം ഒരുക്കിയ നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിൽ നമുക്കൊരുമിച്ച് കർത്താവിനെ സ്തുതിപ്പാം. നമുക്കൊരുമിച്ച് നമ്മുടെ ദൈവത്തിൻ്റെ വാക്കുകളെ കേൾപ്പാം. ദൈവത്താൽ ഒരുക്കപ്പെട്ട ഈ സന്ദർഭത്തിനായി കർത്താവിനെ വാഴ്ത്തുകയാണ്. ഈ പ്രഭാതം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും വലിയ അനുഗ്രഹങ്ങളും മാറ്റങ്ങളും കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തിരുവചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. ഓരോ ദിവസവും നാം കേൾക്കുന്ന ചിന്തകൾ അത് നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ഒരിക്കലും മായാത്ത ഒരു ശക്തമായ അലയടിയായി കർത്താവ് മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ പ്രഭാതം നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് കർത്താവിൻ്റെ മേശ എന്നുള്ളത്. കഴിഞ്ഞ പ്രഭാതത്തിൽ ഞാനിട്ട ചിന്തകൾ നിങ്ങളിൽ പലർക്കും കിട്ടിയില്ല. അത് കാരണം ഞാൻ നമ്മുടെ യൂട്യൂബിൽ നിന്ന് ഒന്ന് രണ്ട് വീഡിയോസ് ഡൗൺലോഡ് ചെയ്ത് ഇതിൻ്റെ അകത്തിട്ടിരുന്നു. പക്ഷേ അത് യൂട്യൂബുകാർ കോപ്പിറൈറ്റിൻ്റെ പേരിൽ ആ വീഡിയോ ബാൻ ചെയ്യുവാനിടയായി. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇട്ട വോയിസ് ക്ലിപ്പ് ആ വീഡിയോ ആയിട്ടുള്ളത് അവർ ബാൻ ചെയ്തതുകൊണ്ട് ഓപ്പണായില്ല. എങ്കിലും ഞാൻ ഇന്നലെ തന്നെ എൻ്റെ സാധാരണ നിലയിൽ ഞാൻ ഇടുന്നത് പോലെയുള്ള വോയിസ് ക്ലിപ്പ് ഇട്ടിരുന്നു. കേട്ടവർക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. രണ്ടാമത്, യൂട്യൂബിൽ കൂടെ അപ്ലോഡ് ചെയ്യുന്നതായതുകൊണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് ഡയറക്റ്റ് ഈ സന്ദേശം കേൾക്കാവുന്നതാണ്. യൂട്യൂബിലേക്ക് ഡയറക്റ്റ് അപ്ലോഡ് ചെയ്ത് അതിൻ്റെ ലിങ്ക് അയച്ചു തരാനുള്ള കാരണം നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജിനെ പിന്നീടത് ബാധിക്കില്ല. അതുകൊണ്ടാണ്.
ഇതുവരെ നിങ്ങൾ കാണിച്ച സഹകരണങ്ങൾക്ക് നന്ദി. ദയവായിട്ട് നിങ്ങൾക്ക് ഈ സന്ദേശം ഇഷ്ടപ്പെടുന്നുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവിന്റെ മേശയോടുള്ള ബന്ധത്തിൽ കഴിഞ്ഞ പ്രഭാതത്തിൽ ഞാൻ പറഞ്ഞു നിർത്തിയത് പെസഹ അതും കർത്താവിന്റെ മേശയും തമ്മിൽ എന്താണ് ബന്ധം എന്നുള്ളതാണ്. 430 വർഷത്തെ അടിമവാസത്തിന് ശേഷം ഇസ്രായേൽ തന്റെ വാഗ്ദത്ത നാടായ കനാനിലേക്ക് പുറപ്പെടുന്ന ആ ഒരു വേളയിൽ കർത്താവ് അവരോട് പറഞ്ഞ ഒരു വിഷയമാണ് പെസഹ എന്നുള്ളത്. എന്നാൽ അവർ മരുഭൂമിയിൽ വന്നു. വീണ്ടും ദൈവം അവർക്ക് വാഗ്ദത്തങ്ങളും കൽപ്പനകളുമൊക്കെ കൊടുത്തതിന് ശേഷം അവർക്ക് ഒരു 7 പെരുന്നാളുകൾ കൊടുത്തു. ആ 7 പെരുന്നാളുകളിൽ ഒന്നാണ് ഈ പെസഹ എന്ന് പറയുന്നത്. അത് എല്ലാ വർഷവും അവരത് ആചരിച്ച് പോകുന്നതായിട്ട് നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാൻ കഴിയും. അങ്ങനെ പെസഹ ആചരണത്തിനായിട്ടാണ് കർത്താവും തന്റെ ശിഷ്യന്മാരുമായിട്ട് ആ വിരിച്ചൊരുക്കിയ മാളിക മുറിയിലേക്ക് വരുന്നത്. അപ്പം അങ്ങനെ പെസഹ എന്ന് പറയുന്നത് അവരുടെ ഒരു ആചാരമാണ്. എന്നാൽ തിരുവത്താഴം അഥവാ കർത്താവിന്റെ മേശ എന്ന് പറയുന്നത് പെസഹയല്ല. നമ്മളിൽ പലരും വിചാരിച്ചിരിക്കുന്നത് ഇസ്കരിയോത്ത് യൂദ തിരുവത്താഴം കഴിച്ചതിന് ശേഷമാണ് യേശുവിനെ ഒറ്റിക്കൊടുത്തത് എന്നാണ്. എന്നാൽ വേദപുസ്തകം വളരെ ആഴമായി പഠിക്കുന്ന ഒരു പഠിതാവിന് മനസ്സിലാക്കുവാൻ കഴിയും, കർത്താവിന്റെ മേശയിൽ നിന്ന് ഭാഗവാക്കായിട്ടല്ല, മറിച്ച് പെസഹായുടെ ആ അപ്പത്തിൽ ഭാഗവാക്കായതിന് ശേഷമാണ് അവൻ പോകുന്നത്. അവൻ പോയതിന് ശേഷമാണ് കർത്താവ് അപ്പം എടുത്ത് നുറുക്കുന്നതും പാനപാത്രത്തെ വാഴ്ത്തി അനുഗ്രഹിക്കുന്നതും.
അങ്ങനെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുശരീരത്തിൻ്റെ ഭാഗമാകുവാൻ, തിരുരക്തത്തിൻ്റെ ഭാഗമാകുവാൻ ആർക്കാണ് യോഗ്യത? ആ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ ആണ് ഈ മേശയിലേക്ക് കൈ നീട്ടേണ്ടത്. പഴയ നിയമത്തിൽ നാം വായിച്ച് പഠിക്കുമ്പോൾ ഒരു പുരോഹിതനെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ വളരെ പ്രാധാന്യതയുള്ള ഒരു വിഷയം, ഒരു പുരോഹിതൻ ശവത്താൽ അശുദ്ധനാകരുത് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അവൻ അശുദ്ധനായാൽ അവന് ആലയത്തിൽ കടന്നു വന്ന് തൻ്റെ ശുശ്രൂഷ നിർവഹിപ്പാൻ സാധ്യമല്ല. അങ്ങനെ ആണെങ്കിൽ അശുദ്ധനായ ഒരു മനുഷ്യൻ കർത്താവിൻ്റെ മേശയിൽ, ഈ കൂദാശയിൽ കൈനീട്ടുവാൻ പാടുള്ളതല്ല. അപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നാം അറിഞ്ഞിരിക്കേണ്ട പരമപ്രധാനമായ ഒന്ന്, ജീവിതത്തിൽ നാം നമ്മുടെ വിശുദ്ധിയെ കാത്തു സൂക്ഷിക്കുകയും നാം ഓരോ ദിവസവും ദൈവികമായിട്ടുള്ള ചിന്തകളിൽ നമ്മുടെ മനസ്സിനെ കോറിയിടുകയും ദൈവിക വിഷയം സംബന്ധിച്ച് നാം സമ്പന്നരായി കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുകയും ചെയ്യുക. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ നമുക്ക് കേൾക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല സമയത്തിനായി സ്തോത്രം. ഒരുമിച്ച് അനുഗ്രഹിച്ചാട്ടെ, ദൈവകൃപ കൊണ്ട് പൊതിഞ്ഞാട്ടെ. സകല മാനവ മഹത്വം എടുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളെ എല്ലാവരെയും സർവകൃപാലുവായ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.